നിവേദിനും ധ്യാനിനും ഇഷാനും കുറേ സമ്മാനങ്ങളുമായാണ് അച്ഛനും അമ്മയും വന്നത്. രാവിലെ എപ്പോഴോ വെച്ചുപോയതാണ്. കുറേ കളിപ്പാട്ടങ്ങളും 3 ചോക്ലേറ്റുകളും. 10ഉം 7ഉം 5ഉം വയസ്സുള്ള 3 കൺമണികളെയും കൺമുന്നിലൂടെയാണ് നിർദ്ദയം ഉരുൾ പിടിച്ചു പറിച്ചു കൊണ്ടുപോയത്. കാലരികിൽ നട്ട റോസാച്ചെടി പൂവിട്ടത് കുഞ്ഞു അനാമിക അറിഞ്ഞോ എന്തോ. അവളെപ്പോലെ മനോഹരിയായ ഒരൊറ്റപ്പൂവ്. മീസാൻ കല്ലുകളോട് ഒട്ടി നിന്ന മൈലാഞ്ചിച്ചെടികളെല്ലാം നല്ലോണം തളിർത്തിട്ടുണ്ട്. ഓരോ ഇലകളും കബറാളിക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുമെന്നാണ് വിശ്വാസം. അതിനിടയിലാണ് അനിൽ വന്നത്. അമ്മയെയും അനിയനെയും കാണാൻ വന്നതാണ്.
അച്ഛനുണ്ടായിരുന്നു. അച്ഛനെ ഫസ്റ്റ് ദിവസം തന്നെ കിട്ടിയതുകൊണ്ട് അത് മേപ്പാടി ശ്മശാനത്തിൽ ദഹിപ്പിച്ച്. പിന്നെ ഇത് അനിയൻ്റെ 8-ാമത്തെ ദിവസമാണ് കിട്ടിയത്. അപ്പോൾ അത് തിരിച്ചറിയാൻ പറ്റിയില്ല പെട്ടെന്ന്. പിന്നെ DNA-യിലൂടെ വന്നപ്പോൾ അപ്പോൾ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മേൻ്റെ ലേറ്റായിട്ടാണ് കിട്ടിയത്. അതും DNA വന്നിട്ട് ഫുൾ ബോഡി അല്ലായിരുന്നു അമ്മേൻ്റെ.
ഇനി ഊരും പേരുമില്ലാത്ത കുറെ പേരുണ്ട്. ആണ്ടായാലും അല്ലെങ്കിലും ആരും തിരക്കി വരാനില്ലാത്തവർ, പേരിടാത്ത കുറെ സ്മാരകശിലകൾ. അവർക്കും പക്ഷേ ഈ ടൗൺഷിപ്പിൽ ഭവനങ്ങളുണ്ട്. 6 അടി വലിപ്പത്തിലുള്ള സുന്ദര ഭവനങ്ങൾ. അതിനകത്ത് ഇനിയൊരു മഴയ്ക്കും മലയ്ക്കും ഭയപ്പെടുത്താനാവാതെ അവർ സുഖമായി ഉറങ്ങട്ടെ.
മഴ ഇപ്പോഴും പെയ്യുന്നുണ്ട്. അനില് അനിയൻ ഹരിക്കായി കത്തിച്ചു പോയ മെഴുകുതിരികൾ ഇപ്പോഴും കത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇനി ഒരു മഴയ്ക്കും കെടുത്താൻ കഴിയാത്ത തിരിനാളങ്ങളാണിത്. പുത്തുമലയിലെ ശ്മശാന ഭൂമികയിൽ നിന്നും ജയ്സൽ ബാബു പിലാശ്ശേരിക്കൊപ്പം PC Saifuddin, media.